ഒത്തിരിയേറെ നമ്മുടെ മനസ്സിൽ ചിന്തകൾ കാണും. അത്യാധുനികമായ വളരെ മോഡേണായിട്ടുള്ള ടെക്നോളജികളും അതുപോലെ തന്നെ ആശയങ്ങളും വളരെ വിപുലമായ പുതുമയാർന്ന പ്രത്യയശാസ്ത്രങ്ങളും എല്ലാം കണ്ട് ഇവയുടെ എല്ലാം വലിയ ശേഖരവുമായി നമ്മുടെയൊക്കെ കൊച്ചു കൊച്ചു ഗ്രാമങ്ങളിലേക്കും ഇടവകളിലേക്കും പോകുമ്പോൾ നാം ഈ ശേഖരിക്കുന്ന അല്ലെങ്കിൽ അത്യാധുനികമായ കാര്യങ്ങൾ അവിടെ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് നൽകാം എന്ന ചിന്തയോട് പോകുമ്പോൾ നമ്മളറിയുക, അവിടെയുള്ളവര് നമ്മളെക്കാൾ ഇക്കാര്യങ്ങളിൽ അറിവുള്ളവരാണ്. അപ്പോഴതെല്ലാം അവരെല്ലാവരും നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. നമ്മളെല്ലാവരും സ്നേഹം നൽകുവാനും കൂടെ നിൽക്കുവാനും മുറിവേറ്റ മനുഷ്യന്റെ മനസ്സിൽ മുറിവുണക്കുവാനും സ്നേഹവും കരുണയും പകരുവാനും എല്ലാം നമ്മൾ മനസ്സ് വയ്ക്കുമ്പോൾ നാം അവരിൽ ഒരാളായിത്തീരും, അവർക്ക് പ്രിയപ്പെട്ടവരായിട്ട് മാറും. നമുക്ക് എന്തെല്ലാം ആശയങ്ങളോ ഒത്തിരിയേറെ കഴിവുകളോ പ്രത്യേകമായ വൈഭവങ്ങളോ ഉണ്ടെങ്കിലും അതൊന്നും തന്നെ പൂർണ്ണമായ രീതിയിൽ അതിൽ തന്നെ നിലനിൽക്കുന്ന കാര്യങ്ങളല്ല. ദൈവജനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നമുക്ക് ആവശ്യമായ ഏറ്റവും അനിവാര്യമായ കാര്യങ്ങൾ യേശുവിൽ നിന്ന് നാം നോക്കി പഠിക്കണം. യേശു ജനത്തോടൊപ്പമായിരുന്നു കൊണ്ട് അവരിൽ ഒരുവനായി അവരുടെ ആവശ്യങ്ങളും വേദനകളും എല്ലാം അറിഞ്ഞ് അവർക്ക് വേണ്ടി തന്നെ തന്നെ സമർപ്പിച്ച ഒരു ആ മനോഹരമായ ചിത്രം അത് നമ്മുടെ മനസ്സിലുണ്ടാകണം. ഇവിടെ നിന്ന് നമ്മൾ ആർജിക്കുന്ന അറിവും ആത്മീയമായ ചൈതന്യവും നമ്മുടെ ഗുരുബോധരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഉദ്ബോധനങ്ങളും ഇതെല്ലാം തന്നെ നമ്മൾ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ പ്രേക്ഷിത ജോലിക്കായി ഇറങ്ങിച്ചെല്ലുമ്പോൾ അവിടെയുള്ള ദൈവജനത്തെ അടുത്ത് നിന്ന് കാണുവാനും അവരിൽ ഒരാളായി തീരാനും കഴിയുന്ന ഒരു സത്മനോഭാവം നമുക്കുണ്ടാകും. അല്ലാതെ നാം അവരിൽ നകന്ന് നാം വളരെ യാന്ത്രികമായി ഓഫീസ് ജോലികൾ ചെയ്യുന്നവർ മാത്രമായി മാറുന്ന ജോലിക്കാരല്ലല്ലോ. നമ്മൾ ദൈവം നമ്മെ വിളിച്ചു. ആ വിളിക്കനുസൃതമായ രീതിയിൽ ഏറ്റവും സ്നേഹപൂർവമായി നമ്മുടെ പ്രിയപ്പെട്ടവരോടൊപ്പമായിരുന്ന് സ്നേഹ ശുശ്രൂഷ ചെയ്യുവാൻ നമ്മൾ സജ്ജരാകണം. അപ്പൊ അതിനുള്ള ഒരു പരിശീലനവും അതിനുള്ള ഒരു രൂപീകരണവുമാണ് വാസ്തവത്തിൽ സെമിനറി പരിശീലനത്തിലൂടെ നമ്മുടെ ഗുരുഭൂതരിലൂടെ സഭ നമുക്ക് നൽകുന്നത്. അപ്പൊ അത് ശരിയായി മനസ്സിലാക്കുവാൻ, അത് ഗൗരവപൂർവമായി ഉൾക്കൊള്ളുവാൻ, എന്തിനാണോ ദൈവം എന്നെ വിളിച്ചത്, ആ ലക്ഷ്യം സാധിതമാക്കുവാൻ ഉതകുന്ന രീതിയിലുള്ള ഒരു ശുശ്രൂഷയ്ക്കായി നമ്മൾ ഓരോരുത്തരും ഒരുങ്ങണം. അതിന് ലഭിക്കുന്ന ഏറ്റവും മനോഹരമായ കാലഘട്ടമാണ് ഇത് എന്ന ഓർമ്മയോടെ നമുക്കെല്ലാവർക്കും ജീവിക്കാൻ സാധിക്കണം. അപ്പൊ ഇവിടെ ആയിരിക്കുമ്പോൾ ഞാൻ ഇത്തരം ചിന്തകൾ എന്റെ കുഞ്ഞുനാളിലെ സൂക്ഷിച്ചിട്ടുള്ള വ്യക്തിയാണ്. പക്ഷേ നമ്മൾ സെമിനറിയിൽ പഠിച്ച ഒരുപാട് കാര്യങ്ങൾ അത് നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മുടെ മനസ്സിൽ സ്വീകരിച്ച് അത് നമ്മുടെ ഭാവിയിലുള്ള പ്രേക്ഷിത ജോലിക്ക് ഉപയുക്തമാണ് എന്ന് ചിന്തിച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ അതെല്ലാം എനിക്ക് പിന്നീട് പ്രയോജനകരമായി തീരുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട കുഞ്ഞനുജന്മാരെ, നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, ഏറ്റവും നല്ല രീതിയിൽ ദൈവജനത്തെ മുന്നിൽ കണ്ട് ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളുവാൻ കഴിയുന്ന രീതിയിൽ നിങ്ങൾ സജ്ജരാകണം.